അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിൽ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ നമ്മുടെ സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡേഴ്സിന് സൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
കാണും മാമലയെന്നും നമ്മുടേതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
സംഭവം ചെക്കന് 3 പേരെ വേണം പറഞ്ഞിരിക്കുകയാണ്. 12K കോയിൻസൊക്കെ ഉണ്ട് ചെക്കൻ്റെ കയ്യിൽ. സോ 3 പേരെ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിപ്പം നമ്മുടെ ലൂയിസ് ഫിഗോ ഉണ്ട്, ആൻഡ്രേ ഇനിയസ്റ്റ ഉണ്ട്, സാവി ഉണ്ട്, 3 പേരും ഉണ്ട്. സോ 3 പേരും വേണമെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ആക്ച്വലി ഒരു ബാസ ഫാനാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഈ 3 പേര് ഫിഗോയുടെ പിന്നെ സ്റ്റാച്ചു ഉള്ള അമൗണ്ട് പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി റൈറ്റ് മിഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയസ്റ്റയാണ് പുള്ളി ടാർഗറ്റ്. പിന്നെ സാവി വേണമെന്ന് പറഞ്ഞായിരുന്നു. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ട്രൈ എടുത്തേക്കാണ് നമ്മൾ. നോക്കാം, ഒരുപാട് കോച്ച് തേക്കുമില്ല, നോക്കാം. സോ അകത്ത് ഗോൾഡാണ്, അകത്ത് ഗോൾഡാണ് എൻ്റെ മോനെ. അകത്ത് ഫസ്റ്റ് തന്നെ ഗോൾഡാണ്. അവനെക്കൊണ്ട് ചിലവ് എന്തായാലും, കാരണം ഫസ്റ്റ് തന്നെ എപ്പിക്ക് അടിച്ചിരിക്കുകയാണ് എൻ്റെ മോനെ. ഫസ്റ്റ് തന്നെ ഫിഗോ അടിച്ചിരിക്കുകയാണ്, റൈറ്റ് മിഡ്. സോ പുള്ളിക്ക് 3 വേണം, ടാർഗറ്റ് ആയിട്ടൊന്നും ഇല്ല, എന്തായാലും 3 പേരെ വേണം. അതുകൊണ്ട് തന്നെ എന്തായാലും ഫസ്റ്റ് തന്നെ ഫിഗോ അടിച്ചിരിക്കുകയാണ്. സോ ഇനിയസ്റ്റയും വേണം പറഞ്ഞായിരുന്നു, ഇനിയസ്റ്റ സാവിയും പുള്ളി എടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും 3 പേരെ പാക്ക് ചെയ്യാം. ഓക്കെ, നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഫിഗോ അടിച്ചിരിക്കുകയാണ്. നോക്കാം, സെക്കൻഡ് ട്രൈ എടുക്കാം ഇനിയിപ്പോൾ എന്തായാലും. സോ ഇനി വേണ്ടത് Iniesta and Xavi. Second try കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ നോക്കാം. സോ അത് പച്ചയാണ്. സോ ഇത് എപ്പിക്കൊന്നുമല്ല, എപ്പിക്കല്ല. 900 കോയിൻസ് വെറുതെ പോയിരിക്കുകയാണ്. 900 വിലയില്ലല്ലേ, പണ്ടൊക്കെ 900 കോയിനൊക്കെ ഒരു എപ്പിക്ക് അടിക്കുമായിരുന്നു. പക്ഷേ ഒരു ഐക്കോണിക് അടിക്കുമായിരുന്നു നമുക്ക്. സോ എന്തായാലും ഇനിയിപ്പോൾ 16 കോയിൻ എന്തായാലും ഫുള്ള് വാനിഷ് ചെയ്യാം, സീനൊന്നുമില്ല. പുള്ളി പറഞ്ഞ് മാക്സിമം കോയിൻസ് സേവ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചിലവ് വയ്ക്കാൻ അങ്ങോട്ട് എന്തായാലും നോക്കാവോ. ഇതൊന്നും കിട്ടിയില്ലേ, സ്കിപ്പ് ചെയ്യടാ. 3 ട്രൈ ഒരു എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. 10,000 കോയിൻസ് ഉണ്ട്. നമുക്കൊരു 6000-ത്തിനകത്ത് നമുക്ക് കിട്ടുമോ നോക്കാം എല്ലാം. നെക്സ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. ഓ, അതും ഒന്നുമില്ലടേ, അത് വൈറ്റ് കളറാണ്, സ്കിപ്പ് ചെയ്യാം. Alejandro Balde. So next try കൊടുക്കാം. ഇപ്പോൾ 9,200 കോയിൻസ് ഉണ്ട്. ഇനിയസ്റ്റ് നമ്മൾ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സൈൻ കൊടുത്തു, സൈൻ കൊടുത്തിരിക്കുകയാണ്.
ഓ ശോകമാടാ, വൈറ്റ് കളറാണ്. ശോകമാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു, വൈറ്റ് കളറല്ലേ? ശോകമാണ്, ശോകാവസ്ഥയാണ്. സ്കിപ്പ് ചെയ്തു. So 8300 coins. So next try കൊടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് മുമ്പ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, നോക്കാം. ശോകം ശോകം ശോകം. 7400 കോയിൻസ് ആയിരിക്കുകയാണ്. ഒരു 6000-ലും കിട്ടുമോ നോക്കാം. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അകത്ത് ഗോൾഡാണ്, അകത്ത് ഗോൾഡാണ്, അകത്ത് ഗോൾഡാണ്, അകത്ത് ഗോൾഡാണ്, അകത്ത് ഗോൾഡ് അടിച്ചു. ആരാ നോക്കാം, ആരാ നോക്കാം, ആരാണ്? Iniesta, please, Iniesta, Iniesta. 8 number 8 6 Andre Iniesta man. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സോ ഇനിയസ്റ്റ കിട്ടിയിരിക്കുകയാണ്. സോ ഇനിയിപ്പോൾ ഉള്ളത് നമ്മുടെ സാവി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് സാവി കിട്ടും നോക്കാം. നെക്സ്റ്റ് ട്രൈ ഇനിയിപ്പോൾ എന്തായാലും മിക്കവാറും ഇവന്മാർ കോയിൻസ് നല്ല രീതിയിൽ വാനിഷ്. ഫസ്റ്റ് ട്രൈ കിട്ടിയിട്ട് ഇവന്മാർ നല്ല വാനിഷ് ചെയ്യുന്നുണ്ടോ കോയിൻസ് കേട്ടോ. 600 കോയിനേ ഉള്ളൂ ഇനിയിപ്പോൾ. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. 500-600 കോയിനായി കിട്ടണേ ദൈവമേ ഈ ട്രൈയിൽ. ഓ അത് മുഞ്ചിക്കല്ലേ, റൂഡിഗറാണ്. സോ 500-600 കോയിൻസ് നോക്കാം. എന്തായാലും നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ഇതിലും കിട്ടണേ. 70+. ഏ അടിച്ചു മോനെ, അടിച്ചു മോനെ, സാർ അടിച്ചിരിക്കുകയാണ് സാവി. ഇങ്ങനെ എല്ലാം കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഫുൾ വാനിഷ് ചെയ്തു. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു 4700 പോയുണ്ടോ എനിക്ക് തോന്നുന്നു ബാലൻസ്. എന്തായാലും സാവിയെ കിട്ടിയിരിക്കുകയാണ്. 3 പേരെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്. അപ്പം എന്തായാലും കുറച്ച് കോയിൻ സേവ് ചെയ്തു. സേവ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നല്ല രീതിയിൽ വാനിഷ്, നല്ല രീതിയിൽ അവന്മാർ ഊറ്റി നമ്മളെ. So guys bye.